അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ സാഹിബി താജ് വൽ മിഅ്റാജ് നബിയിൽ ഹുദാ സയ്യിദിൽ ഖൽഖിൽ മുസ്തഫൽ അദ്നാൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീൻ പ്രബോധനം ചെയ്യുമ്പോൾ അല്ലമീനായി ഇതുവരെ കളവ് പറഞ്ഞിട്ടില്ലാത്ത സത്യസന്ധനായി മാത്രം അറിയപ്പെട്ട ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് സത്യമാണെന്ന് അവരിൽ മിക്ക ആളുകൾക്കും ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ അസൂയയുടെ പേരിലും കിബിറിൻ്റെ പേരിലും തങ്ങളുടെ തറവാട്ടിൽ പിറന്നയാളല്ല മുഹമ്മദ് നബി, മറ്റൊരു ഗോത്രക്കാരനായി എന്നതിൻ്റെ പേരിലുമൊക്കെയായിരുന്നു പല ആളുകളും ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കാതിരുന്നത്. വിശ്വസിക്കാൻ കഴിയാതെ വന്നപ്പോൾ സത്യദീനിൻ്റെ സത്യത്തെളിവുമായി ആർക്കും നേരിടാൻ പറ്റാത്ത ഏറ്റവും വലിയ തെളിവും മുഅ്ജിസത്തും പ്രമാണവുമായി ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീനിനെ പ്രബോധനം ചെയ്യുമ്പോൾ അതിനെ നേരിടാനും അംഗീകരിക്കാനും കഴിയാത്ത ആളുകൾ ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വിശ്വാസികളെയും ശാരീരികമായും മാനസികമായും പല രീതിയിൽ പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് അവിടെയുണ്ടായിരുന്ന ഒട്ടകത്തിൻ്റെ ചീഞ്ഞു നാറുന്ന അവശിഷ്ടങ്ങൾ എടുത്തുകൊണ്ട്, ഒട്ടകം അതിൻ്റെ കുട്ടിയെ പ്രസവിക്കുന്ന സമയത്ത് പുറത്തേക്ക് വരുന്ന അതിൻ്റെ മറു എടുത്തുകൊണ്ടും രക്തങ്ങൾ എടുത്തുകൊണ്ടും ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിരടിയിൽ കൊണ്ടുപോയിട്ടിരുന്നു. അല്ലാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇത്. ഇത് നോക്കി ചിരിക്കുകയായിരുന്നു ശത്രുക്കളായ ആളുകൾ. അവർ നോക്കി പരിഹസിച്ച് ചിരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പുന്നാര മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നുകൊണ്ടാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹത്ത് നിന്ന് അതെടുത്തു മാറ്റിയത്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്ദർഭത്തിൽ അവർക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരിൽ പല ആളുകളുടെയും പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ അവർക്കെതിരെ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരൊക്കെയും പിന്നീട് ബദറിലും അല്ലാതെയുമായി കൊല്ലപ്പെടുകയും നീചമായ രീതിയിൽ വധിക്കപ്പെടുകയും ചെയ്ത ആളുകളായിരുന്നു. അവർ പേടിച്ചുകൊണ്ടായിരുന്നു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന വന്നതിന് ശേഷം ജീവിച്ചിരുന്നത്. ഒരു രീതിയിലല്ല, പല രീതിയിൽ അവർ അള്ളാഹുവിന്റെ ഹബീബിനെ പ്രയാസപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്തിരുന്നത് സത്യദീൻ അംഗീകരിക്കാൻ പറ്റാത്തതിന്റെ പേരിലായിരുന്നു. അവർക്കറിയാത്തത് കൊണ്ടല്ല. ആരംഭ നബി തങ്ങൾ പറയുന്നത് സത്യമാണെന്നറിയാം. നബി തങ്ങൾ കൊണ്ടുവന്ന ദീൻ ഏറ്റവും മുന്തിയ ദീനാണെന്നും സത്യമായ ദീനാണെന്നും അവരിതുവരെ അംഗീകരിച്ചതും വിശ്വസിച്ചതും പ്രവർത്തിച്ചു പോരുന്നതൊക്കെയും പിഴവാണെന്നും അവരിൽ മിക്കവാറും ആളുകൾക്ക് ബോധ്യപ്പെട്ടിരുന്നു. വേദക്കാരായ ആളുകൾ അസൂയയുടെ പേരിലായിരുന്നു അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിക്കാതിരുന്നത്. നബി തങ്ങൾ നബിയാണെന്ന് അറിയാത്തത് കൊണ്ടല്ല. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. വേദം നൽകപ്പെട്ട വേദക്കാരായ ആളുകൾ അള്ളാഹുവിന്റെ റസൂലിനെ അവർക്കറിയാം, സ്വന്തം മക്കളറിയും പോലെ അറിയാം. അവരിൽ നിന്ന് വിശ്വസിച്ച ആളുകൾ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾ അറിയുന്നതിലപ്പുറം അള്ളാഹുവിന്റെ റസൂൽ സത്യമാണ് പറയുന്നത് എന്നറിയാമായിരുന്നു എന്നാണ്. വിശുദ്ധ ഖുർആൻ അവരെ കുറിച്ച് പറയുന്നത് സത്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. ആരംഭ നബിതങ്ങൾ അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. പക്ഷേ അവർ വിശ്വസിക്കാതിരുന്നത് അസൂയയുടെ പേരിലാണ്. ബനു ഇസ്രായേലിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന നുബുവത്തും പ്രവാചകത്വവും ഒക്കെയും വന്നിരുന്നതെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് ബനു ഇസ്മായിലിലേക്ക് ഇത് നീങ്ങിയപ്പോൾ അത് അംഗീകരിക്കാൻ കഴിയാത്തവരായിരുന്നു വേദക്കാരായ ആളുകൾ. അബൂജഹൽ അടക്കമുള്ള മക്കയിലെ ഖുറൈശി പ്രമുഖന്മാർ വിശ്വസിക്കാതിരുന്നത് അവരുടെ തറവാട്ടിൽ പിറന്നവരല്ല എന്നതുകൊണ്ടായിരുന്നു. ഖുറൈശികൾ ഒരു ഗോത്രക്കാർ മാത്രമായിരുന്നില്ല. ബനു ഹാഷിം, ബനു മഖ്സൂം, ജുമഹ് ഗോത്രക്കാര്, ബനു അബ്ദിദാർ ഗോത്രക്കാർ, ഇങ്ങനെ പല വിഭാഗങ്ങളായി വ്യാപിച്ചു കിടക്കുന്നവരായിരുന്നു അവർ. അവരിൽ നിന്ന് ബനു മഖ്സൂം ഗോത്രക്കാരനായിരുന്നു അബൂജഹൽ എന്ന് പറയുന്നയാള്. അയാൾ വിശ്വസിക്കാതിരുന്നത് അദ്ദേഹത്തിന്റെ ഗോത്രത്തിൽപ്പെട്ടില്ല നബി തങ്ങൾ എന്നതുകൊണ്ടായിരുന്നു. ഇത് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യ സംസാരങ്ങളിലൊക്കെയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യമാണ് പറയുന്നത് എന്ന് അദ്ദേഹം വ്യക്തമായി പറയുകയും നബി തങ്ങൾ ഒരിക്കലും പറയുന്നത് കളവല്ല, കളവ് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിട്ടും അള്ളാഹുവിന്റെ റസൂൽ നബിയാണ് എന്ന് അംഗീകരിക്കാതിരുന്നത് ബനു മഖ്സൂം ഗോത്രത്തിൽപ്പെട്ടില്ല നബി തങ്ങൾ എന്നതുകൊണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, ഇന്നബ്ന ഖുസയ്യിൻ ഖാലു ഫീനൽ ഹിജാബ ഫഖുൽനാ നഅം. ഇബ്നു ഖുസയ്യികാര്, ഖുസയ്യിന്റെ മക്കള്, അവര് പറയുന്നത് ഞങ്ങൾക്കാണ് ഹിജാബത്തിന്റെ അധികാരം എന്നാണ്. ഞങ്ങളത് സമ്മതിച്ചു കൊടുത്തു. ഹിജാബത്ത് എന്ന് പറയുന്നത് കഅബയെ പരിപാലനം ചെയ്യാൻ, മസ്ജിദുൽ ഹറാമിനെ പരിപാലിക്കാനുള്ള അധികാരമാണ്. അത് പാരമ്പര്യമായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതതിന് ശേഷം ഒരു കുടുംബത്തിലൂടെ അങ്ങനെ കൈമാറി വരികയായിരുന്നു. അത് ഖുസയ്യി ഗോത്രക്കാർക്കാ ലഭിച്ചിരുന്നത്. അവർ പറയുന്നു ഞങ്ങൾക്കാണ് അതിന്റെ അധികാരമെന്ന്. ഫഖുൽനാ നഅം, ഞങ്ങളത് അംഗീകരിച്ചു കൊടുത്തു. സുമ്മ ഖാലൂ ഫീന സിഖായ, പിന്നീട് അവർ പറയുന്നു, ഹജ്ജിന് വരുന്നവർക്ക് സംസം വെള്ളം കൊടുക്കാനും മറ്റു അവർക്ക് വെള്ളം കൊടുക്കാൻ ഈത്തപ്പഴമിട്ടതും അല്ലാത്തതുമായ ഒരുപാട് വെള്ളങ്ങൾ അവർ കൊടുക്കാറുണ്ട്, അതൊക്കെയും കൊടുക്കാനുള്ള അധികാരം ഞങ്ങൾക്കാണെന്ന് പറഞ്ഞപ്പോഴും ഫഖുൽനാ നഅം, അതും ഞങ്ങൾ അംഗീകരിച്ചു കൊടുത്തു. സുമ്മ ഖാലൂ ഫീനൻ നദ്വ, ഞങ്ങളിലാണ് നെതുവത്തുള്ളത് എന്ന് പറഞ്ഞു. അവരെല്ലാവരും കൂടി ആലോചിക്കാനിരുന്ന നെതുവത്തിന്റെ കേന്ദ്രം, അവർക്ക് സംസാരിക്കാനുള്ള കൂടിയാലോചിക്കാനുള്ള ഒരു വീട്, അതിന്റെ അധികാരം അവർക്കാണെന്ന് പറഞ്ഞപ്പോഴും ഫഖുൽനാ നഅം, അതും നാം അംഗീകരിച്ചു കൊടുത്തു. സുമ്മാ തഅമു വ തഅംന, വരുന്നവർക്ക് അവർ ഭക്ഷണം നൽകും, നമ്മളും ഭക്ഷണം നൽകും. അവർക്ക് വേണം അധികാരം, ഹിജാബത്തിന്റെ അധികാരം അവർക്കാണ്, പാരമ്പര്യമായി കൈമാറി വരുന്നതാണ്. സിക്കായത്തിന്റെ അധികാരവും അവർക്കാണ്, നെതുവത്തും അവരിലാണ്, ലിവാവും അവരിലാണ്, എല്ലാം അവരിലാണെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ അവർ പറയുന്നത് വഫീന നബിയുൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു നബിയുണ്ടെന്നോ, അതേതായാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല എന്ന് അബൂജഹൽ പറയുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂജഹലിന്റെ കുടുംബമായ അദ്ദേഹത്തിന്റെ കബീലയായ ബനു മഖ്സൂമിൽ പിറക്കാത്തത് കൊണ്ടായിരുന്നു. ഇത് പലപ്പോഴായി അബൂജഹൽ പറഞ്ഞിട്ടുണ്ട്. ബദർ യുദ്ധം നടക്കുന്ന സമയം, ആ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് ബദറിലേക്ക് അവർ പുറപ്പെട്ടതിന് ശേഷം ആളുകൾ പോരാട്ടം നടക്കുന്നതിന്റെ ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് അവർ കൂടി സംസാരിക്കുന്ന സംസാരത്തിനിടയിൽ അബൂജഹലും അഖ്നസ് ബിൻ ശുറൈഖ് എന്ന് പറയുന്ന ഒരാളും മാറി നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, യാ അബൽ ഹക്കം അഖ്ബിർനി അം മുഹമ്മദിൻ അഹുവ സാദിഖുൻ അം കാദിബ്. അബുൽ ഹക്കം അബൂജഹലിനെ വിളിച്ച് സംസാരിക്കുകയാണ്. ഓ മഹാനരെ അബുൽ ഹക്കം, നിങ്ങളൊന്ന് പറയൂ, മുഹമ്മദ് സത്യമാണോ പറയുന്നത് അല്ല കളവാണോ പറയുന്നത്? അബൂജഹൽ പറയുന്നത് മുഹമ്മദ് പറയുന്നത് സത്യമാണ്. മാ കാല കദിബൻ ഖത്തു, ഇതുവരെ മുഹമ്മദ് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലല്ലോ, പറയുന്നത് സത്യമാണെന്ന് എനിക്കറിയാം, സത്യം തന്നെയാണ് മുഹമ്മദ് പറയുന്നത്. പക്ഷെ നമ്മുടെ ഗോത്രക്കാരനല്ലല്ലോ, അവർക്ക് വേണം എല്ലാത്തിൻ്റെയും അധികാരം. മുഹമ്മദിന്റെ ഗോത്രക്കാരനായ ബനു അബ്ദു മനാഫിലായിരുന്നു ഞങ്ങൾ തർക്കിക്കുന്ന സമയത്ത് എല്ലാം ഉണ്ടായിരുന്നത്. ശറഫ് അവർക്കാണ്, സിക്കായത്തിന്റെ അധികാരം അവർക്കാണ്, ഹജ്ജിന് വരുന്നവരെ നോക്കാനുള്ള അധികാരം അവർക്കാണ്, എല്ലാം അവർക്കാണ്. എന്നിട്ട് നുബുവത്തും അവർക്കോ? അതേതായാലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റുകയില്ല എന്ന് കൊല്ലപ്പെടുന്നതിന്റെ ഏതാണ്ട് മുമ്പായിക്കൊണ്ട് ബദർ യുദ്ധത്തിൽ വെച്ച് പോലും അബൂജഹൽ പറഞ്ഞത് കാണാം. അവർക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ നബിയാണ് എന്നറിയാത്തത് കൊണ്ടല്ല, നബി തങ്ങളെ അറിയാം, സത്യമാണെന്നറിയാം, പക്ഷെ ഞങ്ങളുടെ ഗോത്രക്കാരനായില്ലല്ലോ, ഞങ്ങളുടെ കൂട്ടത്തിൽ പെട്ടില്ലല്ലോ എന്നതായിരുന്നു അവരുടെയൊക്കെയും പ്രശ്നം. കിബിറിന്റെ പേരിൽ, അത് അംഗീകരിച്ചു കൊടുക്കാൻ മനസ്സ് സമ്മതിക്കാത്തതിന്റെ പേരിൽ, മറ്റൊരു ഗോത്രക്കാരനായതിന്റെ പേരിലുള്ള അസൂയയുടെ പേരിലായിരുന്നു അവർ അംഗീകരിക്കാതിരുന്നത്. അഖ്നസ് ബിൻ ശുറൈഖ് എന്ന് പറയുന്നയാളും അബൂ ജഹലും അബൂ സുഫിയാൻ എന്നവരും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യകാലത്ത് പ്രബോധനം ചെയ്യുന്ന കാലത്ത് ഒരുപാട് എതിർത്തിട്ടുണ്ട്, നബിയെ വേദനിപ്പിച്ചിട്ടുണ്ട്, പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇവരറിയാതെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ ഖുർആൻ പാരായണം കേൾക്കാൻ പോയിട്ടുണ്ട്. അബൂജഹൽ പോകുന്നത് അബൂ സുഫിയാൻ അറിയുന്നില്ല, അബൂ സുഫിയാൻ പോകുന്നത് അഹ്നസ് ബിൻ ശരീഖ് അറിയുന്നില്ല. മൂന്ന് പേരും അറിയാതെ, ആരും അറിയാതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന അവിടുത്തെ വീടിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവിടെ നിന്ന് രാത്രി നമസ്കരിക്കുമ്പോൾ ഉറക്കയായിരുന്നു ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. അത് കേൾക്കാൻ വേണ്ടി ചെന്നിരിക്കുമ്പോൾ കുല്ലുൻ ലാ യഅലമു ബിമക്കാനി സ്വാഹിബിഹി, അബൂജഹൽ അപ്പുറത്തുണ്ടെന്ന് അബൂ സുഫിയാൻ അറിയുന്നില്ല, അബൂ സുഫിയാൻ ഉണ്ടെന്ന് അബൂജഹലും അറിയുന്നില്ല, അവർ രണ്ടുപേരും ഉണ്ടെന്ന് അഹ്നസും അറിയുന്നില്ല. പരസ്പരം അറിയാതെ അവിടെ ഇരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേട്ട് ഹത്താ ത്വല അൽ ഫജ്ർ, ഫജ്ർ വെളിപ്പെടുന്നത് വരെ, നേരം പുലരാൻ അടുത്താകുന്നത് വരെ അവർ അവിടെ ഇരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിരാവിലെയാകുന്ന സമയത്ത് അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വഴിയിൽ വെച്ചവർ കണ്ടുമുട്ടുകയാണ്. പോകാനൊരുങ്ങുമ്പോൾ വെളിച്ചം വരുമ്പോൾ അവർ കാണുകയാണ്. കാണുന്ന സമയത്ത് അവർ പറയുന്നത് ലാ തുഊദു, നാളെ ഇനി നമ്മൾ ആരും ഇങ്ങോട്ട് മടങ്ങി വരരുത്. ഫലൗ റആക്കും ബഅദു സുഫഹായിക്കും, നമ്മളുടെ കൂട്ടത്തിലെ വിവരമില്ലാത്ത പാപങ്ങളായ ആളുകൾ നമ്മളെ കണ്ടാൽ അവരും ഈ വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേൾക്കാൻ വന്നാൽ അവർ വിശ്വസിച്ചു പോകും, അറിയാതെ ഈ ദീനിൽ പെട്ടുപോകും എന്ന് അവർ പറയുകയാണ്. അതുകൊണ്ട് നാളെ മടങ്ങി വരരുത് എന്ന്. പക്ഷേ വിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ട് നേരം പുലരുന്നത് വരെ ഇരുന്നിരുന്ന ആ മൂന്ന് പേരും പിറ്റേ ദിവസവും വരികയാണ്, പരസ്പരം അറിയാതെ. രാവിലെ വരെ ഇരിക്കുന്നു. മടങ്ങിപ്പോകുന്ന സമയത്താണ് അവർ കാണുന്നത്. അന്നും അവർ പറയുന്നു നാളെ നമ്മളാരും മടങ്ങി വരരുത് എന്ന്. പക്ഷേ മൂന്നാമത്തെ ദിവസവും വരികയാണ്. രണ്ട് ദിവസം ഇരുന്നത് പോലെ നേരം പുലരുന്നത് വരെ ഇരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേട്ട് പോകുന്ന സമയത്ത് അവർ അവിടെ നിന്ന് സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, നമുക്കൊരു കരാർ എടുത്തുകൊണ്ട് വേണം ഇവിടെ നിന്ന് പിരിയാൻ, നാളെ നമ്മളാരും മടങ്ങി വരരുത് എന്ന്. ആ കരാർ എടുത്തുകൊണ്ട് അവർ പിരിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം അവർ നേരം പുലർന്നതിന് ശേഷം വെളിച്ചം വെച്ചതിന് ശേഷം അഹ്നസ് ബിൻ ശരീഖ് എന്ന് പറയുന്നയാള് താൻ കുത്തിപ്പിടിക്കുന്ന തന്റെ വടിയും എടുത്തുകൊണ്ട് നേരെ അബൂ സുഫിയാന്റെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് കതകിന് മുട്ടി വിളിച്ചുകൊണ്ട് പറയുന്നത്, യാ അബാ ഹൻളല അഖ്ബിർനി യാ അബാ ഹൻളല, അബൂ ഹൻളല എനിക്കൊന്ന് പറഞ്ഞു തരൂ, അമ്മാ സമിഅ്തഹു മിൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിൽ നിന്ന് നിങ്ങൾ ഇന്നലെ കേട്ടില്ലേ, മുഹമ്മദ് ഓതുന്ന ഖുർആൻ കേട്ടില്ലേ, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഫവല്ലാ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. വല്ലാത്തൊരു സംസാരമാണത്, വല്ലാത്തൊരു സംസാരമാണല്ലോ അത്. നമുക്കറിയുന്ന പല കാര്യങ്ങളുമാണല്ലോ പറയുന്നത്, എതിർക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. ശിഅറല്ലാതെ, കവിതയല്ലാതെ, സിഹിറുകാരനല്ല മുഹമ്മദ്, വല്ലാത്ത സംസാരം തന്നെയാണല്ലോ എന്ന് അബൂ ഹൻളല അബൂ സുഫിയാൻ പറയുമ്പോ അഖ്നസ് ബിൻ ശരീക്കും പറയുന്നത് അതെ, അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത് എന്ന് പറഞ്ഞ് രണ്ടുപേരും ഈ വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേട്ടിരുന്ന അബൂജഹലിന്റെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് യാ അബൽ ഹക്കം, അബുൽ ഹക്കം എന്നവർ വിളിക്കുന്ന ആ സ്ഥാനപ്പേര് വിളിച്ചുകൊണ്ട് ചോദിക്കുന്നത് അഖ്ബിർന അമ്മാ സമീതഹു മിൻ മുഹമ്മദിൻ, മുഹമ്മദിൽ നിന്ന് ഇന്നലെ കേട്ട ആ ഖുർആനിനെ പറ്റി ഒന്ന് പറയൂ.
അദ്ദേഹം ചോദിക്കുന്നത് മാദാ സമിഅ്തു, എന്തു കേട്ടെന്നാ നിങ്ങൾ പറയുന്നത്? നമ്മൾ എന്തു കേട്ടെന്നാ പറയുന്നത്? നമ്മളും അബ്ദുമനാഫിന്റെ മക്കളും തർക്കിക്കുന്ന സമയത്ത് അവരാ ജയിക്കുന്നത്. അവർ ഭക്ഷണം നൽകുന്നു ഹാജിമാർക്ക്, നമ്മളും ഭക്ഷണം നൽകുന്നു. അവർ വെള്ളം കൊടുക്കുന്നു, നമ്മളും വെള്ളം കൊടുക്കുന്നു. അവരോടൊപ്പം നമ്മളും മത്സരിക്കുന്നുണ്ട്. അവർ ചെയ്യുന്നതൊക്കെയും നമ്മൾ ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ട്. പാരമ്പര്യമായി കിട്ടിപ്പോന്ന അധികാരത്തിന്റെ പേരിൽ അവർ ചെയ്യുമ്പോൾ അവരോടൊപ്പം എത്താൻ നമ്മൾ മത്സരിക്കുന്ന സമയത്ത് അവർ പിന്നെ പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു നബിയുണ്ടെന്നോ, ഫവല്ലാഹി ലാ നുസദ്ദിഖുഹു അബദ, അതൊരിക്കലും അംഗീകരിക്കാൻ എന്നെ കിട്ടുകയില്ല എന്ന് അബൂജഹൽ പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സത്യമാണ്, പരമസത്യമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ ശേഷമായിരുന്നു. പക്ഷേ അംഗീകരിക്കാൻ അവർക്ക് മനസ്സിലായിരുന്നു. മിക്കവാറും ആളുകൾ ഇതുതന്നെയായിരുന്നു. വിശുദ്ധ ഖുർആനെങ്ങാനും കേട്ടുപോയാൽ, പാവങ്ങളായ ആളുകൾ കേട്ടുപോയാൽ വിശ്വസിച്ചു പോകുമെന്നവർക്കറിയാം. അതിന്റെ പേരിൽ തന്നെ അവർ വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേൾക്കുന്നതിനെ തടസ്സപ്പെടുത്തുമായിരുന്നു ആളുകൾക്കിടയിൽ. വഖാലല്ലദീന കഫറൂ ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ, അവിശ്വാസികളായ ആളുകൾ പറയുന്നത് ഈ ഖുർആൻ നിങ്ങൾ കേൾക്കരുത് എന്നാണ്. അള്ളാഹുവിന്റെ റസൂല് പരസ്യമായി ഉറക്ക ഖുർആൻ ഓതുന്ന സമയത്ത് അവർ ഉച്ചത്തിൽ സംസാരിക്കുമായിരുന്നു, ചൂളം വിളിക്കുമായിരുന്നു, പാട്ടുപാടുമായിരുന്നു. പരസ്പരമുള്ള സംസാരം ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് നബിയുടെ വിശുദ്ധ ഖുർആൻ പാരായണം മറ്റുള്ളവർക്ക് കേൾക്കാൻ പറ്റാത്ത വിധം അവർ ശല്യമുണ്ടാക്കുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീനുമായി ഏറ്റവും മുന്തിയ പ്രമാണവുമായി വന്നപ്പോ നബി തങ്ങളെ എതിർക്കാൻ കഴിയാത്ത ആളുകൾ നബി തങ്ങളെ നേരിട്ടത് ഇതേ രീതിയിലായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം കേൾക്കുന്നതിന് തടസ്സപ്പെടുത്തിയിട്ടും വിശ്വസിച്ച ആളുകളെ പ്രയാസപ്പെടുത്തിയിട്ടും കൂടിയിരുന്ന് ആലോചിച്ചുകൊണ്ട് എന്തു വേണം ഇനി പറയാൻ. ആളുകളൊക്കെയും മക്കയിലേക്ക് വരുമ്പോ ഹജ്ജിന് വരുന്ന സമയത്ത് മുഹമ്മദിനെ കേട്ടാൽ, മുഹമ്മദിന്റെ ഖുർആൻ പാരായണം കേട്ടാൽ അതിൽ ആളുകൾ ആകൃഷ്ടരായി പോകും, വിശ്വസിച്ചു പോകുമെന്ന് ഉറപ്പാണ്. കാരണം മുഹമ്മദ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണല്ലോ. അതുകൊണ്ട് എന്തു വേണമെന്ന് കൂടി ആലോചിച്ചുകൊണ്ട് നബിയെ നേരിടാനുള്ള വഴികൾ കണ്ടുപിടിക്കുകയായിരുന്നു അവർ. എന്നിട്ട് നബി തങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർത്തത്. അതിന്റെ പേരിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോഴാണ് പാവങ്ങളായ ആളുകളെ, ആദ്യകാല വിശ്വാസികളെ, മക്കയിൽ നിന്ന് വിശ്വസിച്ചിരുന്ന പാവങ്ങളായ മുഅ്മിനീങ്ങളായ ആളുകളെ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ട് പീഡനങ്ങൾ അനുഭവിപ്പിക്കേണ്ടി വന്നത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.